Troll മാഫിയകളും വണ്ടി മാഫിയകളും കൂടി ഒരു ഒത്തുകളി നടക്കുന്നുണ്ടെന്നാണ് എന്റെ ബലമായ സംശയം. കാരണം
ഉണ്ട്.
Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു reaction plus prank video ആണ്. പെട്രോളിൻ്റെയൊക്കെ വിലയൊക്കെ കൂട്ടി, അപ്പോൾ അതിനെപ്പറ്റി ഒരു Reaction വീഡിയോ ചെയ്യുന്നുണ്ട്, പ്ലസ് അതിൻ്റെ കൂടെ പ്രാങ്കും ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട്, അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മളോട് ഇന്നുള്ളത് രണ്ട് സെലിബ്രിറ്റികളാണ്.
10,000 10,000 900 വിഷയമില്ല.
അപ്പോൾ സെലിബ്രിറ്റി കമോൺ. അപ്പോൾ എന്താണ് ഇന്ന് സൈക്കിൾ?
ഇനി ഇതൊക്കെ നടക്കത്തുള്ളല്ലേ?
അതായത് ഇതൊക്കെ നടക്കത്തുള്ളൂ. ഇപ്പൊ പെട്രോളിന്റെ ഒക്കെ വില എത്രയാണ്?
അപ്പൊ നിങ്ങള്
വേണ്ട, ഇതിനകത്ത് നിറച്ച് പെട്രോളാണ്, ഇതിനകത്ത് നിറച്ച് പെട്രോളാ.
ഇന്നലെ തന്നെ 100 രൂപയായി ഇന്നത്തെ പെട്രോൾ. ആ
നാളെ വില കിട്ടിയല്ലേ, അതുകൊണ്ട് ഇന്നേ മേടിച്ചേച്ചു അല്ലേ? ഇനി ഇതുകൊണ്ട് ഒഴിച്ചേച്ചും വേണം വണ്ടി എടുത്തോണ്ട് വരാൻ.
ആ, ഞങ്ങളൊക്കെ ഇപ്പൊ മൊത്തം പ്ലാന്.
എന്താണ് മിഥുന്റെ അഭിപ്രായം, എന്താണ് ഈ പെട്രോളിനെ കുറിച്ച്?
അപ്പൊ ഇന്നലെ തന്നെ 100, ഇന്നലെ തന്നെ 100 രൂപയായി പെട്രോളിന്.
വീഡിയോ എടുക്കണം. ആ ആ പിന്നെ 100 കടന്ന് കാണും അല്ലേ?
ആ പിന്നെയല്ലേ
ആ, നാളത്തോടെ എന്തായാലും കിടക്കുമല്ലേ?
ഓരോ ദിവസം കൂടുതലും പെട്രോളിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഒരുക്കാതെ അത് പൊട്ടിത്തെറിക്കും ചിലപ്പോ.
അപ്പൊ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാല്ലേ.
കൊണ്ടുവാ,
ഇത് നമ്മുടെ കൊട്ട വെച്ചേ.
ഇവിടെ വെച്ചോ.
ആ ഓക്കെ.
അപ്പൊ അദ്ദേഹം എന്താണ് പറയാനുള്ളത് പെട്രോളിന്റെ വില കൂട്ടിയതിനെ പറ്റി?
ഒരു കാരണവശാൽ നമുക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യമാണല്ലേ?
പിന്നല്ലേ
നമ്മളെ പോലെയുള്ള സെലിബ്രിറ്റീസ് ഒക്കെ അല്ലേ? ഇനി എങ്ങനെ
ഞങ്ങളെന്നൊക്കെ വെച്ചെന്നാ വല്ല ഹാർലി ഡേവിഡ്സൺ ഞങ്ങൾ അങ്ങനെ വണ്ടിയൊക്കെ ഓടിക്കണം. അതെന്ന് വെച്ചാൽ 20ഒക്കെയാണ് കമ്പനി പറയുന്ന മൈലേജ്.
അത്രേ കിട്ടുള്ളൂ. 12.
കൂടിപ്പോയാൽ 17 കിട്ടും,
ആ, നമ്മൾ പൊളിച്ചൊക്കെ ഓടിച്ച ഒരു 12 13 കിട്ടും അല്ലേ?
അത്ര കിട്ടുള്ളൂ.
പെട്രോളിന്റെ വില കൂട്ടിയതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഒന്നോർത്താലല്ലേ, ഒന്നോർത്താൽ നമ്മൾ അനാവശ്യമായുള്ള യാത്രകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.
ഒന്നോർത്താ
കാരണം പെട്രോളിന്റെ വില തീരെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ശകലം കാശൊക്കെ എടുത്ത് പെട്രോളൊക്കെ അടിച്ച് കറങ്ങി അടിച്ച് നടക്കും.
കറങ്ങി കിടക്കും,
ഒരാവശ്യമില്ല നമ്മൾ കറങ്ങി നടക്കും. പക്ഷെ പെട്രോളിന്റെ വില കൂടുതലാണെന്ന് നമ്മുടെ മനസ്സിലുള്ളപ്പം നമ്മളിപ്പോൾ വണ്ടിയൊക്കെ എടുക്കാനൊന്ന് മടിക്കും അല്ലേ? ഒന്ന് അറക്കും അല്ലേ?
മടിക്കും, ഒന്ന് ഇറക്കും.
ആ, അപ്പൊ അതുകൊണ്ട് പെട്രോളിന്റെ വില അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ വണ്ടിയുടെ ടയർ തേയ്മാനം, എഞ്ചിൻ തേയ്മാനം, ഓയിൽ ചേഞ്ച് അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് കുറക്കാൻ സാധിക്കും.
എന്തുകൊണ്ട് ലാഭമുള്ള പരിപാടിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് 200 ആക്കണമെന്നാണ്.
എന്ത് അതാണ്, അതായിരിക്കണം അവിടെ.
അതാണ്. അപ്പൊ ആരും ഇങ്ങനെ വണ്ടി പോലും എടുക്കത്തില്ല.
അപ്പൊ നമ്മളെ പാവപ്പെട്ട ഓട്ടോ ചേട്ടന്മാരൊക്കെ ഇല്ലേ,
അല്ല, അവർക്ക് നമ്മൾ ഡിസ്കൗണ്ട് കൂപ്പൺ കൊടുക്കണം.
അങ്ങനെ എന്തെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ടാക്സ് എന്തെങ്കിലും ഒരു ഇളവ് കൊടുക്കണം.
അടിപൊളി പരിപാടി.
പെട്രോളിന്റെ റേറ്റ് അവർക്ക് മാത്രം എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം.
ആ,
ഡീസലിന്റെ വിലയൊക്കെ ഒന്ന് പിന്നെ അവരുടെ മിനിമം ചാർജൊക്കെ ശകലം ഒന്ന് ഇൻക്രീസ് ചെയ്യണം.
ഇൻക്രീസ് ചെയ്യണം. അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്താൽ
പിന്നെ പ്രൈവറ്റ് ബസ്സുകാർ, ടൂറിസ്റ്റ് ബസ്സുകാർ അല്ലേ, അവരൊക്കെ അന്യായ റേറ്റ് വെച്ച് കഴിഞ്ഞാൽ വേറെ ആർക്കും വണ്ടി വിളിക്കാനോ ഒന്നും തോന്നത്തില്ല. പിന്നെ അവരുടെയൊക്കെ കഞ്ഞികുടി മുട്ടുന്ന പരിപാടിയാണ്.
അവർക്ക്.
അപ്പൊ നിങ്ങൾ ഇതൊക്കെ മാനിച്ചുകൊണ്ട് എന്തെങ്കിലും പരിപാടി ചെയ്ത് കൊടുക്കണം അല്ലേ? അല്ലെ നമ്മൾ പിള്ളേർ ഇതിനായിട്ട് ഇടപെടുന്നതായിരിക്കും. ഞങ്ങളൊരു റാലിയൊക്കെ വെക്കുന്നുണ്ട്,
ആ
സൈക്കിൾ റാലി.
സൈക്കിളുള്ള എല്ലാവരും ആലപ്പുഴ ടൗണിൽ എത്തിച്ചേരണം അല്ലേ?
ആ 29-ാം തീയതി രാവിലെ 10 മണിക്ക്. ആ,
അപ്പൊ സൈക്കിളുള്ളവരെല്ലാരും ആലപ്പുഴ എത്തിച്ചേരണം.
അപ്പൊ അപ്പൊ ഞങ്ങളെല്ലാരും ഇവിടെ കാണും. അപ്പൊ സൈക്കിളുള്ള എല്ലാരും വെച്ച് നമ്മളൊരു പ്രതിഷേധമാണ്. അപ്പൊ നമ്മുടെ ബാഗ് ഇവിടെ അവിടെ സൂക്ഷിച്ചു വെച്ചേക്കണം.
അതിനകത്ത് പെട്രോളാണ്.
അതിനകത്ത് പെട്രോൾ വേണം. നമ്മൾ അടുത്ത മാസം അത് എടുക്കുമ്പോഴത്തേക്കും ഇപ്പൊ 200 രൂപ ആകണമെങ്കിൽ നമുക്കിപ്പോ ഭയങ്കര ലാഭമാണ്.
വില പിടിച്ച സാധനം, ആ വില പിടിപ്പിച്ച് വില പിടിപ്പിച്ച സാധനമാണ്.
അല്ല, നമ്മുടെ വണ്ടി തന്നെ വിളിക്കാൻ.
അങ്ങനെ സെറ്റ് ചെയ്യുക. അപ്പം അതൊന്നും വിഷയമില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം പെട്രോളൊക്കെ ഇപ്പം 50 രൂപക്ക് ഒരു ദിവസം 4 പ്രാവശ്യം അടിക്കുന്നവർ അങ്ങനെയൊന്നും അടിക്കാതെ 200 രൂപ അടിച്ചിട്ട് 2 ദിവസം ഓടിക്കുക. കാരണം ഇന്ന് 50 രൂപ അടിച്ചിട്ട് നാളെ 50 രൂപ അടിക്കുമ്പോൾ നാളെ വേറെ വിലയായിരിക്കും. അപ്പം നമുക്ക് ലിറ്ററിൽ ചെറിയ വ്യത്യാസം വരും. നിങ്ങൾ മാക്സ്
ആ പറ്റുന്നത്ര ഫുൾ ടാങ്ക് അടിച്ചിടുന്നതാണ് നല്ലത്.
ആവശ്യമുള്ളവരൊക്കെ ഫുൾ ടാങ്ക് അടിക്കുക, അല്ലാത്തവർ ഇപ്പം അടിക്കുന്നതിലും കുറച്ചുകൂടി കൂടുതൽ അടിക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് നീങ്ങിക്കഴിഞ്ഞാലല്ലേ നമുക്ക് ഒരു പരിധി വരെ.
ഇപ്പൊ തന്നെ കണ്ടോ ഞങ്ങൾ എന്ത് ബുദ്ധിയാണ് കാണിച്ചു ചോദിച്ചത്.
ഞങ്ങൾ സൈക്കിളെ വന്ന അനാവശ്യമായിട്ടുള്ള ഒരു യാത്ര നമ്മൾ വണ്ടിയിലായിരുന്നു.
ആ യാത്രകൾ ഒഴിവാക്കി.
നമ്മൾ സൈക്കിളെ ഹൊയ് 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 എന്നൊക്കെ വെച്ച് പാട്ടൊക്കെ വെച്ചാണ് നമ്മൾ
ഇല്ല, നമ്മളിപ്പോ ആർടി ഡേവിഡ്സൺ ഇന്റർവ്യൂ എടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു അല്ലേ?
അങ്ങനെയായിരുന്നല്ലേ.
ആ അതന്നെ.
കുഞ്ചാക്കോ സ്റ്റാർ മാജിക്ക് വരുന്ന പോലെ വരേണ്ടതായിരുന്നു നമ്മൾ.
ആ വരണ്ടായിരുന്നു. ഇപ്പൊ നമ്മള് വെറുതെ ഒന്ന് മാറ്റി പിടിച്ചു.
എന്ത് ചെയ്യാൻ അല്ലേ.
ആ
അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളു. ഇതിനെന്താണ് അഭിപ്രായം?
അപ്പൊ നമ്മളെ ഈ പുതിയ ശാസ്ത്രജ്ഞന്മാര് ഈ മറ്റേ നമ്മുടെ ഹാൻഡ് പവർ ഉപയോഗിച്ച് വണ്ടി ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു വണ്ടി കണ്ടുപിടിക്കണേ നിങ്ങളുടെ അഭിപ്രായം തരും.
ഇതിന്റെ അഭിപ്രായം കൂടി ഒന്ന് പറഞ്ഞേക്ക്. അത് നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ പറക്കുന്നതിലൊക്കെ കണ്ട പോലെ മാൻ പവറിലും വണ്ടി ഓടിക്കാം.
ഹാൻഡ് പവറിന് വണ്ടി ഓടിക്കാം, വെറുതെ കയറി ഇരുന്നാൽ തന്നെ
അല്ല, അതിപ്പോ കൊണ്ടുവന്നാൽ നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും?
പക്ഷെ ടെക്നോളജി പരമായിട്ട് നോക്കുമ്പോൾ ഈ പെട്രോൾ മാഫിയകളും വണ്ടി മാഫിയകളും കൂടി ഒരു ഒത്തുകളി നടക്കുന്നുണ്ടെന്നാണ് എന്റെ ബലമായ സംശയം. കാരണം ഓരോ ദിവസം മൈലേജ് കൂടുതൽ കൂടുതലുള്ള വണ്ടിയല്ല, കുറവ് കുറവ് വണ്ടികളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
അപ്പം എന്തുകൊണ്ട് ടെക്നോളജി ഇത്രയും വികസിച്ചേക്കുന്ന ഈ സമയത്ത് എന്തുകൊണ്ട് മൈലേജുള്ള വണ്ടികളൊക്കെ ഇറക്കുന്നില്ല?
ആദ്യം ഒരു 60
അതായിരിക്കണം ഞങ്ങളുടെ ചോദ്യം അല്ലേ?
അതെ
ആദ്യം ഒരു 60 മൈലേജ് ഉള്ള വണ്ടി ഇപ്പൊ അത് ഇറങ്ങി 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 ഇപ്പൊ 30 വരെ.
ഇറങ്ങി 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 35 വന്ന് നിൽപ്പുണ്ട്. അപ്പം ഇത് പെട്രോൾക്കാരും പിന്നെ ഈ വണ്ടി ബന്ധപ്പെട്ട നിൽക്കുന്ന ആൾക്കാരും തമ്മിലാണ് ഇതിന്റെ ഇതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രതിഷേധിക്കുന്നുണ്ട്.
ഞങ്ങൾ ഇതിനെപ്പറ്റി പ്രതിഷേധിക്കുന്നുണ്ട്.
അപ്പം ഇതിനെ അറിയേണ്ട കാര്യങ്ങളെല്ലാം അറിയാം. അപ്പം ഇതിന്റെ അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മൾ ഇലക്ട്രിക്കിലോട്ട് മാറണമെന്നാണ് അല്ലേ?
അല്ല, ഇപ്പൊ ഇലക്ട്രിക് വണ്ടി വരുന്നുണ്ട്.
നമ്മുടെ വീടുകളിലൊക്കെ നെറ്റ് അല്ല ഈ കറണ്ട് കണക്ഷനൊക്കെ മാറി ഒരു സോളാർ പദ്ധതിയൊക്കെ സർക്കാർ കൊണ്ടുവന്ന് സോളാറിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിച്ചെടുപ്പിച്ച് അത് നമ്മൾ ഇലക്ട്രിക് വണ്ടിയിലോട്ട് മാറണം.
സീറോ റണ്ണിങ് കോസ്റ്റിൽ നമുക്ക്
ഇലക്ട്രിക് വണ്ടിയുടെ റേഞ്ച് കൂട്ടണം. ഒരു 1000 1500 കിലോമീറ്ററോളം ഇലക്ട്രിക് ബൈക്കുകളും കാറുകളും ഉടനെ ഇറങ്ങട്ടെ എന്ന് നമുക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ വാക്കുകൾ ഇവിടെ നിർത്താം. അപ്പം ഇതിന്റെ പരിപാടി കണ്ടിന്യൂ ചെയ്യട്ടെ, ഞങ്ങൾ പോട്ടെ അല്ലേ?
ആ
നമ്മുടെ ബാഗ് എടുത്തു.
അല്ല, നിങ്ങൾ പോലെ ഒരു കാര്യം ചോദിക്കണം.
അല്ല ആ ഞാൻ രണ്ട് കാര്യം കൂടി ചോദിക്കട്ടെ.
അപ്പൊ ഈ നമ്മള് ഹാൻഡ് പവർ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നു, മാൻ പവർ.
മാൻ പവർ, ആ
അപ്പൊ നിങ്ങൾ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഞങ്ങൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാൻ പവർ എന്ന് വെച്ചാൽ നമ്മളുടെ ശരീരം, അപ്പൊ എന്നെ പോലെയുള്ള മോഹൻലാലിനെ പോലെ ഇരിക്കുന്ന ആൾക്കാരുടെ വണ്ണം കുറയും. മനസ്സിലായി?
അല്ല, ഇതിങ്ങനെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ വണ്ടി പൊക്കോളും, ഏതിലേ കൂടെ വേണേലും പൊക്കോളും.
കീ കൊടുത്തു
അല്ലെ, ഏതിലേ കൂടെ വേണേലും വണ്ടി കയറി പോകും, കുഴപ്പമൊന്നുമില്ല. അപ്പൊ പക്ഷെ ഒരാൾക്ക് ഇതിനകത്ത് സഞ്ചരിക്കാൻ പറ്റുള്ളൂ ഈ വണ്ടി. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം
അല്ല, അത് നല്ലൊരു തന്നെ അല്ലേ? ഒറ്റക്ക് സിംഗിൾ യൂസിന് പറ്റിയ ഒരു വണ്ടി
നോക്കിയപ്പോ ഇങ്ങനെ.
നമ്മുടെ ഈ കോവിഡ് പ്രോട്ടോകോൾസ് ഒക്കെ പാലിച്ചുകൊണ്ട് ഒരു സമ്പർക്കവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക്
പാലിച്ച് സാമൂഹിക പാലിച്ച്
അപ്പൊ ഈ വണ്ടി എവിടെ കൂടെ വേണേലും ഓടിച്ചോണ്ട് പോവാം, കുഴപ്പമൊന്നുമില്ല.
4x4 ഒക്കെ ഉണ്ടോ?
4x4 എല്ലാം ഉണ്ട്. ചിലപ്പോ ഇതിന് ലോറി വരെ കണ്ടുപിടിക്കുന്ന ആൾക്കാർ പറയുന്നു. അപ്പൊ
അത് നല്ല അഭിപ്രായം തന്നെ അല്ലേ?
ഒരു
നമുക്ക് യോജിക്കാല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ലോറിയൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കുറെ ലോഡൊക്കെ കയറ്റിക്കൊണ്ട് പോവാം. ഇപ്പൊ തന്നെ ലോറിക്ക് തന്നെ 5, 3, മൈലേജ് കിട്ടുന്നുള്ളൂ.
മൈലേജ് ഒക്കെ ലോഡ് കയറ്റുന്ന വണ്ടി.
അപ്പൊ ഈ വണ്ടി ഇതാകുമ്പോ പെട്രോളും വേണ്ട, ഡീസലും വേണ്ട, കരണ്ട് പോലും.
അപ്പൊ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൂടും, നമ്മുടെ ചരക്ക് ഗതാഗതവും നമ്മുടെ മെറ്റീരിയൽസ് ഗതാഗതത്തിന്റെയൊക്കെ വില തീർച്ചയായിട്ടും കൂടാൻ സാധ്യതയുണ്ട്. ഈ പെട്രോളിന്റെ വില കാരണം നമ്മൾ ഓരോ സാധനം മേടിക്കുന്നുള്ള അതിനെല്ലാത്തിനും വില കൂടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അങ്ങനെ വൻ നഷ്ടമാണ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ
അല്ല, എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്.
അല്ലേ പറഞ്ഞു.
നല്ലൊരു കാര്യം കൂടി പറഞ്ഞു.
ഒന്നെങ്കിൽ പെട്രോളിന്റെ വില കൂട്ടി 300-ലെത്തിക്കണം, അല്ലെങ്കിൽ കുറച്ച് 50-ലെത്തിക്കണം. എന്തേലും ഒന്ന് ചെയ്യണം. ഇപ്പൊ ഞാൻ മേടിച്ച പെട്രോൾ ഞങ്ങൾ
അല്ല, നിങ്ങളിപ്പോ ആ വണ്ടി എങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഞങ്ങൾ അതിനെക്കുറിച്ച് ദീർഘവീക്ഷണമൊന്നും നടത്തിയിട്ടില്ല. അപ്പൊ നമ്മളൊരു ഷൂട്ടും കാര്യങ്ങളായിട്ട് പോയായിരുന്നു. അപ്പം ഇതിന്
അപ്പൊ ഇതാണ് നമ്മുടെ ആ വണ്ടി.
നമ്മൾ റിവേഴ്സ് എടുക്കുന്ന ഫ്രണ്ട്
ഇതിലേത് വേണേലും ഓടിക്കോളൂ, എങ്ങനെ
എന്റെ വിരല് കയറുക അല്ലേ? ആ ഓക്കെ ഓക്കെ.
എങ്ങനെ വേണേലും ഓടിക്കോളൂ.
ഓ നമ്മുടെ നിധി പൊട്ടാതെ വെക്കണേ.
നല്ല നല്ല പതുക്കെ പതുക്കെ പതുക്കെ.
അപ്പൊ ഈ വണ്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയുന്നത്?
ഈ വണ്ടി വളരെ നല്ലൊരു വണ്ടിയാണ്.
ഇതിന്റെ കാര്യം ഞാൻ പറഞ്ഞ ഹാൻഡ് പവർ എങ്ങനെ വേണേലും ഏത് എവിടെ കൂടെ വേണേലും ഓടിക്കോളൂ.
ആ ആ അതെന്തായാലും നല്ലൊരു തീരുമാനമാണ്.
ഒരാൾക്ക് ഇതിൻ്റെ അകത്തിരുന്ന് പോവുകയും ചെയ്യാം.
ഭയങ്കര.
അപ്പൊ വണ്ടി തിരിക്കണം.
എന്തായാലും ഞങ്ങളെ പെട്രോളുമായിട്ട് പോണി. ഞങ്ങള് പെട്രോളൊക്കെ അടിച്ച് വണ്ടി ഓടിച്ച് കറങ്ങി നടക്കും.
അപ്പൊ ഈ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ?
ഇന്നത്തെ വീഡിയോ അല്ലേ
വളരെ നല്ല വീഡിയോ ആണ്. ജനങ്ങൾക്ക് പ്രതികരിക്കാൻ നമ്മളൊരു പെട്രോൾ reaction വീഡിയോ ആണിത്. ഇപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും Reaction plus prank.
Reaction plus prank.
അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിന്റെ prank സംഭവങ്ങളെല്ലാം കൊള്ളായിരുന്നു. ഒരു സർപ്രൈസ് ആയിപ്പോയി അല്ലേ ഞങ്ങൾക്ക്?
സർപ്രൈസ്. ഞങ്ങൾ അറിഞ്ഞ പോലും ഇല്ല.
അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക, ഒരു ഷെയർ കൊടുക്കുക, ഒരു സബ്സ്ക്രൈബ് കൊടുക്കുക.
ഒരു സബ്സ്ക്രൈബ് കൊടുക്കുക.
പിന്നെ മണി ബെല്ല് പുതിയതാണ്, അത് പതുക്കെ ഒരു ഞെക്ക് കൊടുത്തേക്കാം അല്ലേ?
എത്ര രൂപ കൊടുത്ത് മേടിച്ചായിരുന്നു മണി?
ഇത് പുറത്തുനിന്ന് ഇറക്കിയത്,
125 രൂപ കാശൊന്നും നോക്കിയില്ല, വാരി എറിഞ്ഞേച്ച്.
ഇതേ ഫോറിൻ സാധനമാണ്.
ഫോറിന്ന് ഇറക്കിയത്.
അപ്പൊ ഓക്കെ, ഇത്തിരി എന്തായാലും ചെറിയ ചെറിയ വേരിയേഷൻ എന്തായാലും വരും.
എന്തായാലും.
അപ്പൊ ബൈ.